മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. Gandhi quiz ഭാഗം ഒന്ന്. ഒന്ന്. gandhiji ജനിച്ചത് എപ്പോൾ? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. രണ്ട്. gandhiji ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏതു പേരിൽ? ഉത്തരം കീർത്തി മന്ദിർ. മൂന്ന്. gandhijiയുടെ ജന്മസ്ഥലമായ പോർബന്ദർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്. നാല്. gandhijiയുടെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു? ഉത്തരം പിതാവ് കരംചന്ദ് ഗാന്ധി, മാതാവ് പുത്ലിബായ്. അഞ്ച്. gandhijiയുടെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം കസ്തൂർബ. ആറ്. gandhijiയുടെ ആദ്യ കേരള സന്ദർശനം ഏതു വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഏഴ്. gandhijiയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. എട്ട്. തനിക്ക് അമ്മയെപ്പോലെയാണ് എന്ന് gandhiji പറഞ്ഞ കൃതി ഏത്? ഉത്തരം ഭഗവത്ഗീത. ഒൻപത്. ഈ സാത്താന്റെ സർക്കാരുമായി ഏതു തരത്തിലും ഏതു രൂപത്തിലും ഉള്ള സഹകരണം പാപമാണ്. ഏതവസരത്തിലാണ് മഹാത്മാഗാന്ധി ഇപ്രകാരം പറഞ്ഞത്?
ഉത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന്. പത്ത്. ഏതു തീയതിയിലാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്ന്. പതിനൊന്ന്. പ്രശസ്തമായ ഗാന്ധി എന്ന സിനിമയുടെ സംവിധായകൻ ആരായിരുന്നു? ഉത്തരം റിച്ചാർഡ് ആറ്റൻബറോ. പന്ത്രണ്ട്. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഗാന്ധിജി അഹമ്മദാബാദിനടുത്ത് സത്യാഗ്രഹ ആശ്രമം സ്ഥാപിച്ച സ്ഥലമേത്? ഉത്തരം കൊച്ചിറാബ്. പതിനാല്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെട്ടതാര്? ഉത്തരം ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. പതിനഞ്ച്. ഗാന്ധിജിയുടെ ആത്മകഥ ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏതു ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി. പതിനാറ്. ഗാന്ധിജി അധ്യക്ഷത വഹിച്ച ഏക കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ബെൽഗാം സമ്മേളനം. പതിനേഴ്. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. പതിനെട്ട്. ഗാന്ധിജി ആരംഭിച്ച സേവാഗ്രാം ആശ്രമം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മഹാരാഷ്ട്ര. പത്തൊൻപത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെട്ട സ്ഥലമേത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക.
ഇരുപത്. മയ്യഴി ഗാന്ധി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം I K Kumaran master. ഇരുപത്തിയൊന്ന്. ഗാന്ധിജി തൻ്റെ ആത്മകഥയിൽ പരാമർശിക്കുന്ന മലയാളി ആര്? ഉത്തരം ബാരിസ്റ്റർ ജി പി പിള്ള. ഇരുപത്തിരണ്ട്. ഇന്ത്യയിലെ നിത്യഹരിത നഗരം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച പട്ടണമേത്? ഉത്തരം തിരുവനന്തപുരം. ഇരുപത്തിമൂന്ന്. ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ. ഇരുപത്തിനാല്. ഗാന്ധിജി ഫീനിക്സ് സെറ്റിൽമെന്റിന് തുടക്കം കുറിച്ചത് എവിടെ? ഉത്തരം ദർബൻ, ദക്ഷിണാഫ്രിക്ക. ഇരുപത്തിയഞ്ച്. ഗാന്ധിജി ദണ്ഡി യാത്ര ആരംഭിച്ച തീയതി ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.